ഹേ ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ പൊതു പ്രശ്നമായ ഉള്ള ഒരു വ്യക്തിയെ പറ്റി സംസാരിക്കാനാണ് അപ്പൊ ഞാൻ പ്രശ്നം എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് ആരും മനസ്സിലായി അതെ നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നീഷ് അപ്പൊ പറയാം രണ്ടു ദിവസമായിട്ട് സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് പച്ച വീട്ടിൽ പ്രശ്നീസ് ക്ഷേ ഞാൻ പിന്നെ പൊതുവെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല കാര്യം നെഗറ്റീവ് ഒരു ഫേസിലൂടെ റീച്ച് ഉണ്ടാക്കി ലൈഫ് സെറ്റ് ആക്കിക്കൊണ്ട് വന്ന വ്യക്തി ഇപ്പൊ പുറത്തു പോണം വിദേശത്ത് പോകണ്ടത് കൊണ്ട് അതിനെ കുറച്ച് കണ്ടൊക്കെ വേണമല്ലോ എങ്ങനെ കാശ് തുട്ട് അപ്പൊ പുള്ളിക്കിപ്പം പുതിയ ഒരു നാടകവുമായിട്ട് വന്നിട്ടുണ്ട് നമ്മളെ പല ഫാമിലി വ്ലോഗേഴ്സും തകർത്ത് അത് വിജയം കണ്ടിട്ടുള്ള നാടകമാണ് അതിന് വിജയിക്കുവോ അതോ ഫ്ലോപ്പ് ആവുമോ എന്നൊക്കെ കണ്ടറിയാം അപ്പൊ സംഭവം എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നമുക്ക് ഇന്ന് സംസാരിക്കും ഓക്കെ അപ്പൊ നമ്മുടെ പ്രശ്നീഷിന് രണ്ട് മുഖങ്ങളുണ്ട് ആ മുഖമാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഫസ്റ്റ് ഫേസ് അതായത് ഗ്രീൻ ഹൗസ് ആയിരുന്ന സമയത്തുള്ള പ്രശ്നേഷ് അതായത് രോഹിത് സംസാരിക്കുന്നത് അമ്മയെ പറ്റി ീതി കിട്ടാത്ത നമ്മുടെ നാട്ടില് സ്വന്തം ഭർത്താവിന്റെ കൊടും പ്രവർത്തകൾ അതിജീവിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പോരാടിയ എന്റെ അമ്മയാണ് എന്റെ ഇൻസ്പിറേഷൻ ഒരു ചെറിയ ഗ്രാമത്തിൽ പിറന്നത് കൊണ്ട് തന്നെ ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും കാണാതെ വളർന്ന് ഒരു കള്ളുകൊടിനെ കല്യാണം കഴിക്കേണ്ടി വന്നു ഒറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കൾക്കും മുന്നിൽ കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി പോരാടിയ ഈ അമ്മയുടെ ആശയാണ് എന്റെ വാശി ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ ഇത് സെക്കൻഡ് ഫേസ് പ്രശ്നീസ് അതായത് ആയി നമ്മുടെ ഫേസ് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തെയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും അപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കൈയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചുപൊളിക്കാനൊക്കെ നോക്കി തല്ലിപ്പൊളിക്കാനൊക്കെ നാട്ടുകാരെ നോക്കിയെന്നാണ് നാട്ടുകാരല്ല സോറിനും നോക്കിയെന്നാണ് പറയുന്നത് ഇപ്പൊ വീട്ടിലോട്ടൊന്നും കേറാൻ പറ്റാത്ത അവസ്ഥയാണ് എനിക്കിപ്പോ വീടും ഇല്ല കൂടും ഇല്ല സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല ഒ പാവ ഈ വീടുമില്ല നാടുമില്ല എന്ന് പറയുന്ന ഒരു സാധനമില്ല ഈ ഡയലോഗ് ഇത് നിങ്ങൾ വേറെ എവിടെയൊക്കെ കേട്ടിട്ടില്ലേ ഞാൻ കേട്ടിട്ടുണ്ട് അത് നമ്മൾ ഈ സ്വന്തക്കാരും വീട്ടുകാരും ആരും ഇല്ല എന്ന് പറയുമ്പോൾ പച്ച മലയാളത്തിൽ അങ്ങനെ പറയും അതല്ലാതെ നമ്മൾ ഇംഗ്ലീഷിൽ അഡ്രസ് ഇല്ല എന്ന് പറയും ഈ സെയിം സാധനം ചിലരൊക്കെ ഇവിടെ എടുത്ത് പ്രയോഗിച്ച് എനിക്കോ വലിയ വലിയ കാറുകളൊക്കെ വാങ്ങിയായിരുന്നു മേ ബി ഇനിയിപ്പോ വന്നെങ്കി പ്രശ്നേഷൻ മറക്കുമായിരിക്കും അതല്ല എങ്കിൽ കാറിൽ ഓടിച്ചു പോവായിരിക്കും നോക്കാം ഇത് ഇനി അടുത്തത് അനിയത്തി അനിയത്തിനെ ആദ്യം ഭയങ്കര ഒരു ഒരു നിന്ന അടിപൊളിയായിട്ട് ഉണ്ട് അത് നമുക്കൊന്ന് കാണാം വാട്സാപ്പിൽ വന്നു വരെ കല്യാണാലോചന വെക്കുന്ന അണ്ണന്മാരോ അക്കച്ചിമാരെ കൊണ്ട് എന്റെ പൊന്നുമക്കളെ മാറുന്ന സ്റ്റെപ്പ് ബാക്ക് ഈ ചേട്ടൻ തന്നെ അനിയത്തിയിലെ വേറൊരു കഥ പറയുന്ന ഒരു ചേട്ടനായിട്ട് കൈസ് അവതരിച്ചായിരുന്നു അതൊരു വല്ലാത്ത വീഡിയോ ആണ് നിങ്ങൾ അത് കാണണം പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും അപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ വിളിച്ചിരുന്ന അനിയത്തി ഞാൻ പറഞ്ഞു ഇടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ പക്ഷെ അതിന്റെ കൂട്ടത്തില് നിന്റെ കാലിൽ നിന്നിട്ടാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്തു എത്ര നല്ല ചേട്ടനല്ലേ സ്വന്തം അനിയത്തിനെ പറ്റിയിട്ടാണ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് പറയുകയാണ് അവള് നേരെ വിളത്ത് കയ്യോളം വേറെ ആമ്പിള്ളേരുമായിട്ട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു പെക്കും ഇതുപോലൊരു ചേട്ട കൊടുക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ എനിക്കറിയത്തില്ല എന്താ ഇതിനകത്ത് പറയണ്ടെന്ന് ഒരു ചേട്ടന് സ്വന്തം പറ്റി ബാക്ക് സ്റ്റാപ് ചെയ്യാൻ വേണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ അതും ബീജിയും കുത്തിക്കേണ്ടി ഒരു വീഡിയോ ഇടുന്നു നാണമുണ്ടോ ചുമ്മാ അലവാക്കിയുള്ള ഒരു തല പറയുന്നത് ഇതിനകത്ത് ഇപ്പൊ അർത്ഥം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി നമ്മുടെ മഹാമനസ്കനായ ചേട്ടൻ വന്നത് ഇത്രയൊക്കെ പറയുമ്പോ ആ അനിയത്തി അനിയത്തിയുടെ ഭാഗം പറയണ്ടേ അങ്ങനെ ആ കൊച്ച് അൽത്താ ബ്ലോക്സിന്റെ വീഡിയോയില് വന്നിട്ട് ആ കുട്ടിയുടെ ഭാഗം പറയുന്നുണ്ട് നമുക്ക് അതൊന്നും കേട്ട് നോക്കാം പല ും താമസിക്കുന്നത് കാശെന്ന് വെച്ചാ ഏഴര ലക്ഷം ആയിരുന്നു അതിന്റെ പണയ കരാറിലുള്ള എമൗണ്ട് അതിൽ അഞ്ചു ലക്ഷം അമ്മയുടെതും രണ്ടര ലക്ഷം രോഹിത്തിൻറെതും ആയിരുന്നു അതില് പക്ഷെ അവൻ അവന്റെ അക്കൌ അവന്റെ പേരിലാണ് പണയക്കരാർ എഴുതിയിരിക്കുന്നതും അവന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഓണർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തതും ഈ വ്യക്തിക്ക് ഈ വ്യക്തി ഗോൾഡ് എന്റെ ഗോൾഡ് പണയം വെച്ചിട്ടാണ് ഇവന്റെ കാർ എടുക്കാനായിട്ടുള്ള കുറച്ച് ഫണ്ട് റേസ് ചെയ്ത അപ്പൊ ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ വെളിയിൽ പോകാനായിട്ട് ഹൗസ് വെളിയിൽ പോകാനായിട്ട് നിൽക്കുന്നോണ്ട് ആ സമയത്തേക്കും ഈ ഓണർ ഈ പൈസ തരുകയോ എന്നൊന്നും അവൻ അറിയില്ല അതുകൊണ്ട് എന്റെ ഗോൾഡ് അവന് വിൽക്കണമെന്നും പറഞ്ഞ് ഇതിനു മുന്നേ ഏപ്രിൽ മാസം മൂന്നാം തീയതി പ്രശ്നം ഉണ്ടാക്കുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്ത സിസ്റ്ററിന്റെ അടുത്ത് തനിക്ക് പുറത്തു പോവാൻ വേണ്ടിട്ട് പൈസ അവൻ ചോദിച്ചപ്പോൾ അത് കൊടുത്തില്ല അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു നീ തന്നില്ലെങ്കിൽ തരണ്ട ഞാൻ നിന്നെ വെച്ച് തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കും എന്ന് വെച്ചിട്ടായിരിക്കണം പൊന്ന് ചേട്ടൻ വന്ന് ഈ വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നു കാര്യം പറയുന്നത് വെച്ച് കേട്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത് ഇനി പുള്ളിയുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ പോലും പുള്ളിയുടെ സംസാരവും പെരുമാറ്റവും വെച്ചിട്ട് പുള്ളിയുടെ കൂടെ ആരും നിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല വന്നുകൊണ്ടിരിക്കുന്നത് പുള്ളിയുടെ പല പ്രശ്നം പ്രശ്നമുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മൺഡേ പതി പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിയോടൊക്കെ വീട്ടില് വേറെ രണ്ട് അമ്പലാരുമായിട്ട് വന്നു എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കഥകളിലും ഒക്കെ കല്ലി പൊട്ടിക്കുന്നണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു അന്നിട്ട് ആ സൗണ്ട് കേട്ട് നാട്ടുകാര് ഓടി കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു അതിന്റെ വീഡിയോ ഞാൻ റോക്കി അയച്ചിട്ടുണ്ട് ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡിൽ ആയിരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത് പ്രശ്നിച്ചുണ്ടല്ലോ പ്രശ്നീഷു പറയുന്നതും പ്രശ്നീഷിന്റെ പ്രവൃത്തിയും രണ്ടും രണ്ടാണെന്ന് ഈ വീഡിയോ നമ്മളെ കാണിച്ചു തരും കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിസ്റ്റർ പറയുന്നുണ്ട് അതായത് അവനാണ് അവടെ പ്രശ്നത്തിന് ചെന്നതെന്ന് അട്ട് അവൻ അവന്റെ വീഡിയോയിൽ വന്ന് പറഞ്ഞ് വേറെ ഗുണ്ടകളും ഗുണ്ടുകളും ഒക്കെ കൂടി വന്നിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത് അപ്പം ഇതിന് എതിരായിട്ട് ഇവന്റെ സംസാരത്തിനെ ക്രോസ് ചെയ്യുന്ന രീതിക്കും ഒരു വീഡിയോ സിസ്റ്റർ തന്നെ കൊടുത്തിട്ടുണ്ട് അത് ഞാൻ വെക്കാം ഒരാളേം കൂടെ ഇടപെടണോന്ന് അപ്പത് എല്ലാരേം കൂടെ ഇടപെടത്തുവാണോ ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധനം എടുക്കല്ലോ എന്തെടുത്താൽ കാണിക്കണ്ടേ എന്താ വീഡിയോ എന്താ വീഡിയോ രാത്രി ഒന്ന് വീട്ടോണ്ടാക്കിട്ട് എന്താ എന്താ പറയണ്ട എന്താ കാര്യ പ്രശ്നീഷിന്റെ കളത്തരങ്ങളെല്ലാം പൊളയാണ് പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ടോ പ്രശ്നീഷിന്റെ എന്ത് കാര്യത്തിനും കൂടെ കട്ടയ്ക്ക് സ്വന്തം ഭാര്യയുണ്ട് അങ്ങനെ വേണം ഭാര്യ കഴിഞ്ഞാൽ കാര്യം അത്രയും സ്ട്രോങ് ആയിട്ട് അത്രയും പേര് വീഡിയോ വീട് എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളിക്കാരി വരുന്നുണ്ട് പക്ഷെ ആ പുള്ളിക്കാരി കുറച്ച് ഉപദേശിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊന്നും ചെയ്യല്ല ചേട്ടാ നന്നായിട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരി എന്നും കൂടി പറഞ്ഞു പറഞ്ഞുകൊടുത്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ ഇറ്റ്സ് ബെറ്റർ കുറച്ചും കൂടി കാലം ഇങ്ങനെ പോവാ ഇതുകൊണ്ടൊന്നും തീർന്നില്ലല്ലോ അതായത് ഷോർട്ട് വീഡിയോ കൊടുത്തിട്ടും ഒന്നും പ്രശ്നീഷിന്റെ അൽതാ കളിപ്പടങ്ങാനായിട്ട് എതിരായിട്ട് ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നു അതിനകത്ത് പറ്റി പറയുന്ന കാര്യങ്ങളുണ്ട് കുറച്ചൊക്കെ ഇടുന്നത് അവന് ഫോണിൽ എന്തൊക്കെയോ മെസ്സേജ് അയക്കാനോ എന്തൊക്കെയോ ചെയ്യാനുണ്ട് അതുകൊണ്ട് എന്നോട് ഫ്രണ്ട് ഇരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു തുടക്കം അവളുടെ സേഫ്റ്റി നോക്കിയാണ് അങ്ങനെ മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അനിയത് ഈ പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല അവൾ പഠിക്കാൻ നോക്കണില്ല അവള് അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല ചുമ്മാ വീട്ടിലിരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി അതായത് അവളൊരു കണക്ഷൻ അപ്പൊ ഇപ്പുറത്തെ ഒരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റെ കണക്ഷനെ കട്ട് ചെയ്യുന്നു അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ അതായത് അവൾക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട് എന്ന് നമുക്ക് അറിയാവുന്ന ആദ്യത്തെ റിലേഷൻ കേട്ടോ അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെ കൊണ്ട് ആശുപത്രി പോയി ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന് വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ തലയിൽ വെറുതെ ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് എന്നിട്ട് അത് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഞങ്ങൾ ശരി ആയിക്കോട്ടെ അവളെ ഒരെണ്ണം ഡീലായിട്ട് അപ്പൊ അത് തീരുന്നതിന് മുന്നേ അടുത്ത് സെറ്റ് ചെയ്തപ്പോ ഞാൻ അത്രയും കാലം കണ്ട ബംഗങ്ങളൊന്നുമല്ല അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി തരയുന്നു അപ്പൊ ഇതിനൊക്കെ ഓഫ് കോഴ്സ് ഭാവിയിലേടുകൾ വരും അപ്പൊ അവർക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത് അവളെ ബാധിക്കുമ്പോൾ അത് നമുക്കും കൂടെ നമ്മുടെ ബാധിക്കുന്നത് ഒരു ചേട്ടൻ എങ്ങനെയാവരുത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പറയുന്നത് See, ए, ി സ്വന്തം പെങ്ങളെ പറ്റിട്ടാണ് ഇതുപോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് പറയുന്നത് അവൾക്ക് മൾട്ടിപ്പിൾ അഫയേഴ്സ് ഉണ്ട് അവൾ അങ്ങനെയാണ് അവൾ ഇങ്ങനെയാണെന്നൊക്കെ സി ഇയാക്ക് എന്തു ആയിക്കോട്ടെ സ്വന്തം പാകം ജയിക്കാൻ വേണ്ടി എന്തു ആയിക്കോട്ടെ ഒന്നുമില്ല സ്വന്തം പെങ്ങളല്ലേ സ്വന്തം ചോരയിൽ പറഞ്ഞ കൂടപ്പുറപ്പല്ലേ അവളെ പറ്റിട്ടാണോ ഇമാതിരി കാര്യങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഇതിനെതിരെയായിട്ട് അതായത് ഇത്രയും പുള്ളി അലിഗേഷൻസ് പറയുമ്പോ ഈ പുള്ളിക്കാരിയുടെ ഭാഗമുണ്ടല്ലോ അതായത് പെങ്ങളുടെ ഒരു ഭാഗമുണ്ടല്ലോ ആ പെങ്ങൾ അടുത്ത് അൽത്താഫേട്ടൻ ഇത് ചോദിക്കുമ്പോ പുള്ളി പറയുന്ന അതായത് പുള്ളിയോട് അവള് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ട് ഈ വ്യക്തി എനിക്ക് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഈ വ്യക്തിയുടെ കൂടെ കൊടുക്കാൻ ആള് വേണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കൂടെ കൊണ്ടുപോയത് അതും ഇവൻ പറയാത്തൊരു കാര്യമുണ്ട് ഇവന്റെ കമ്പനിയിൽ എനിക്ക് ജോലി ആണോന്നാണ് പറഞ്ഞേക്കുന്നത് ഇവൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോ പാർട്ട്റിനെ വേണമെന്നും പറഞ്ഞ് എന്തോ പതിനായിരം രൂപ എന്താ പറഞ്ഞു ക്യാപിറ്റൽ വേണ്ടേ ഇത് ഈ മൂവായിരം രൂപ എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ച് എന്ന ഒഫീഷ്യൽ പാർട്ണർ ആക്കിയ ആളാണ് ഇയാള് വരെ ഒരു രൂപ ഡിവിഡൻറ് ആയിട്ടോ പ്രോഫിറ്റിന്റെ വിഹിതമായിട്ടോ തന്നിട്ടില്ല ഇത് ഞങ്ങൾ ആരും ചോദിച്ചിട്ടുമില്ല പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞു പ്രശ്നങ്ങൾ വഷളാക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം മെൻഷൻ ചെയ്തായിരുന്നു അത് കഴിഞ്ഞ് ഞങ്ങള് എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞ് ഇടക്കിടക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവുകയും എന്നുള്ള രീതിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി അന്ന് കേസായിട്ടൊന്നും അല്ല പോയത് ആ ആ അവിടെ കൊടുത്ത പരാതിയുടെ ഫോട്ടോ എന്തെങ്കിലും സ്വന്തം ചേട്ടനാണ് വേറെ ആരുമല്ല ആ ചേട്ടനെതിരെ ഇപ്പൊ കേസിന് ഒരു സിസ്റ്റർക്കും ഈ ഗതി വരരുതെന്നേ ഞാൻ പറയത്തുള്ളൂ കാര്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു പെങ്കോഷനെ കിട്ടിട്ട് എങ്ങനെയൊക്കെ സ്റ്റാബ് ചെയ്യാവും അതൊക്കെ അവൻ ചെയ്യുന്നുണ്ട് എനിക്ക് പുറത്തു പോകണമെങ്കിൽ പുറത്തു പോയാൽ പോരെ എന്തിനാണ് സ്വന്തം വീട്ടുകാരെ പച്ച ഇറച്ചി തിന്നിട്ട് പോകുന്നത് കൊണ്ടുപോകാൻ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ റിയാക്ട് ചെയ്ത് കഴിയുമ്പോഴാണ് വിഷയം നിങ്ങൾ എന്തിനാ റിയാക്ട് ചെയ്തതെന്ന് ചോദിക്കും സോഷ്യൽ മീഡിയ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും സോഷ്യൽ മീഡിയയിൽ ഇടാത്ത സാധനം നമ്മൾ അതിൽ വീട്ടിൽ ഒളി ക്യാമറ വെച്ച് എടുത്തിട്ട് വന്നിട്ട് ചെയ്യാറില്ല ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞു ഉത്തരം പറയും അത് വെച്ച് വെച്ച് വലിച്ചു കീറാറുണ്ട് പലരും വലിച്ചു കീറിയ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട് അതൊന്നും ഞാൻ ഇവിടെ പറയത്തില്ല ആ വാക്കുകളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കൂടി പോവും ഭയങ്കരമായിട്ടും ട്രോള് വന്നപ്പോ സഹോദരൻ ആയതുകൊണ്ടും അമ്മയുടെ മോനായതുകൊണ്ടും സപ്പോർട്ട് ചെയ്തു നിന്നു അത് കഴിഞ്ഞ് ഇത് ഭയങ്കര രൂക്ഷമായി കൊണ്ടിരുന്നപ്പൊ ഞങ്ങള് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ കൊറച്ച് നമ്മള് നമ്മുടെ സൈഡിൽ നിന്ന് ഒതുങ് എന്നൊക്കെ പറഞ്ഞിന്റെ നിമിഷങ്ങൾ ഞങ്ങളോട് ഉണ്ടാവാം ഒരാള് സഹിക്കുന്നത് സഹിച്ച് സഹിച്ച് ക്ഷമി എന്തുവാ നെല്ലിപ്പല കണ്ടപ്പോഴായിരിക്കും അവര് പറഞ്ഞിട്ടുണ്ടാവുക എടാ ഒരു പൊടിക്കടങ്ങ് എന്ന് അപ്പൊ അതും അവർക്ക് പ്രശ്നം അവരുടെ അടുത്ത് പറഞ്ഞു കാണും നീ നിങ്ങൾ കൂടി എന്നെ പ്രശ്നീശാക്കാനുള്ളതായിരുന്നു ഇപ്പൊ നിങ്ങളും കൂടി എന്നെ പ്രശ്നീശാക്കി എന്നും പറഞ്ഞിട്ട് അവരോട് അഴക്കുണ്ടാക്കി കാണും പുള്ളിയുടെ സ്വഭാവം വെച്ചിട്ട് പുള്ളി ഒരിടത്തും മര്യാദയ്ക്ക് പോകുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല പുള്ളിയുടെ പേര് പുള്ളിക്ക് ആരാണോ ഈ പേരിട്ട് കൊടുത്തത് കൊടുത്തിട്ടത് കൊറക് പ്രശ്നീഷ് എന്നും പുള്ളിക്ക് പ്രശ്നമാണ് പുള്ളിക്ക് പ്രശ്നമില്ലാത്ത ഒരു കാര്യമില്ല

ഒരു മോൻ ഇതിലും വലിയ ഗിഫ്റ്റ് കൊടുക്കാനില്ല സീരിയസ്ലി എന്തോ ആയിക്കോട്ടെ ആ അമ്മ എങ്ങനെയുള്ള ആളും ആയിക്കോട്ടെ പക്ഷെ ആ അമ്മേനെയും ആ അനിയത്തിനെയും ഇത്രയും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിന് കൊത്തി വലിക്കാൻ ഇട്ട് കൊടുത്തിട്ട് പുള്ളി അതിന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മോനെ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്തായാലും പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് കാര്യം എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ പൊതുവെ ഇങ്ങനെയുള്ള വിഷയം വരുന്ന സമയത്ത് രണ്ടുപക്ഷത്തും ആൾക്കാർ നിൽക്കും പക്ഷെ ഇവിടെ ഒരു പക്ഷത്തെ ആൾക്കാരുള്ളൂ അതായത് ആ അമ്മയ്ക്കും പങ്കൊക്കെ സപ്പോർട്ടായിട്ടാണെങ്കിൽ എല്ലാവരും കമന്റ് ബോക്സും എല്ലാം പുള്ളിക്കെതിരാണ് അതിൽ നിന്ന് മനസ്സിലാക്കാം പുള്ളീനെ എത്രത്തോളം കേരളം ഹെയ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഇത് പുള്ളി നാടകമാണ് കളിക്കുന്നത് അല്ലെങ്കിൽ സ്ക്രിപ്റ്റഡ് ആണ് എങ്കിൽ പുള്ളിക്ക് അവാർഡ് തരണം പൈസ ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം ഫാമിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മോനെ നീ പറഞ്ഞിട്ട് കാര്യമില്ല സി നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സാധനം നമുക്ക് കണ്ടന്റായിട്ട് ഇടാം ഞാനും ഇടാറുണ്ട് വ്ളോഗ്സ് പക്ഷെ നമ്മുടെ വീട്ടിലൊരു വിഷയം നടക്കുമ്പോൾ ഭയങ്കര വലിയൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് ഒരിക്കലും അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടരുത് മറ്റുള്ളവര് നമ്മുടെ ലൈഫ് ഓഡിറ്റ് ചെയ്യാൻ നിന്ന് കൊടുക്കുകയേ ചെയ്യരുത് കാര്യം അതാണ് ഏറ്റവും വലിയ മതന്തരം നമ്മുടെ പേരൻസ് ആണ് നമ്മൾ നാളെ എന്ത് വഴക്കമുണ്ടായാലും നമ്മളൊന്നാവും പക്ഷെ ജനങ്ങൾ അങ്ങനെയല്ല അവർ ഓഡിറ്റ് ചെയ്യും അവർ കുറ്റം പറയും പിന്നീട് ഒരുമിച്ച് വരുമ്പോഴത്തേക്കും അവർ പറയാൻ പോകുന്നത് വേറെ രീതിയായിരിക്കും നമ്മുടെ പാരൻസിനെയാണ് മറ്റുള്ളവർ കൊത്തിക്കീറുന്നത് എന്നുള്ള ഒരു ചിന്ത വേണം നമുക്ക് എന്ത് വിഷയം ആയിക്കോട്ടെ എന്ത് പ്രശ്നം ആയിക്കോട്ടെ നമ്മുടെ ഫാമിലി ഉണ്ടാവുന്ന ഒരു വിഷയം അതായത് ഒരു പ്രശ്നം എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടും അത് ഓഡിറ്റ് ചെയ്യുന്നത് വലിയ രീതിക്ക് പ്രശ്നം ഉണ്ടാവുക തന്നെ ചെയ്യും ദയവ് ചെയ്ത് ആരും അങ്ങനെ ചെയ്യരുത് ഓക്കെ ഈ പ്രശ്നം എന്താവും എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയത്തില്ല ഒന്നെങ്കിൽ പ്രശ്നീഷിന് പുറത്തൊന്നും പോകാൻ പറ്റുന്നില്ല പ്രശ്നീഷ് അകത്തു പോകും ആ ഒരു രീതിയാണ് കാണുന്നത് കാര്യം തല്ലി എന്നൊക്കെ ആ കൊച്ചു വന്ന് പറയുന്നുണ്ട് എന്താവും നമുക്ക് കണ്ടറിയാം ഓക്കെ ബൈ